പക്ഷെ ഇന്നും ഇന്നും നമ്മുടെ ചുറ്റും ഒരുപക്ഷെ കാമുകിയെ കാണാൻ കാത്തിരിക്കുന്നവർ, അല്ലെങ്കിൽ അതിൽ നിരാശരായിരിക്കുന്നവർ, ജയ അനുരാ മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി ധനുമാസ ചന്ദ്രിക വന്നു, നിന്നെ മാത്രം കണ്ടില്ലല്ലോ, നീ മാത്രം വന്നില്ലല്ലോ പ്രേമ ചകോരി എന്ന ആ കാത്തിരിപ്പിന് ശേഷം, ആ നിരാശയ്ക്ക് ശേഷം, ആ നൊമ്പരത്തിന് ശേഷം ഒരുപക്ഷെ മനസ്സിലെങ്കിലും പാടുന്നുണ്ടാകും അല്ലെ? നമുക്ക് തൃശ്ശൂരിലെ ആശുപത്രിയിലേക്ക് പോകാം. അവിടെ എം എസ് ലിഷോയ് ഉണ്ട്. ലിഷോയ്, മലയാളത്തിനാകെ വലിയൊരു നഷ്ടമാണ്, തീരാ നഷ്ടമാണ് നമുക്ക് ഓരോരുത്തർക്കും. അദ്ദേഹത്തിന്റെ ആരോഗ്യാവസ്ഥയെ സംബന്ധിച്ച് ആശങ്കകൾ ഉണ്ടായിരുന്നു. ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ എന്താണ്? കുടുംബാംഗങ്ങൾ അവിടെയുണ്ടോ? അവരോട് സംസാരിക്കാൻ കഴിഞ്ഞോ ലിഷോയ്ക്ക്?
ആ, തീർച്ചയായും. ആ, ഇന്ന് ഏകദേശം ഏഴ് മണിയോട് കൂടിയാണ് അദ്ദേഹത്തെ വീട്ടിലായിരുന്നു. അദ്ദേഹത്തെ ആ, അയൽക്കാരുൾപ്പെടെയുള്ള ബന്ധുക്കളും അയൽക്കാരും ഉൾപ്പെടെയുള്ളവർ ചേർന്നാണ് പെട്ടെന്ന് അദ്ദേഹം കുഴഞ്ഞു വീഴുകയായിരുന്നു. അങ്ങനെ ആ, ആശുപത്രിയിലേക്ക് കൊണ്ടുവരികയായിരുന്നു. ഏ, ചേട്ടൻ ആ, അയൽക്കാരനാണ്.
കുഴഞ്ഞു വീഴല്ല, അദ്ദേഹം സിങ്കായിരുന്നു. ഒരു അഞ്ചര മണി വരെ അദ്ദേഹം സംസാരിച്ചിരുന്നു എന്നാണ് പറഞ്ഞത് അദ്ദേഹത്തിന്റെ ഹോം നേഴ്സ്. അപ്പൊ എൻ്റെ തൊട്ട വീടാണ് അദ്ദേഹം. ആ ഈ നിലവിളി കേട്ടപ്പോഴാണ് ഞാൻ അങ്ങോട്ട് പോയത്. അപ്പോൾ ഞങ്ങൾ സി പി ആർ ചെയ്തു, ബാക്കിയെല്ലാം ഹോട്ട് ഇത് ചെയ്യുന്ന പ്രോസസ്സെല്ലാം ചെയ്തു. പക്ഷെ നമ്മുടെ കയ്യിൽ നിൽക്കാത്തതുകൊണ്ട് ആംബുലൻസ് വിളിച്ച് ഏഴ് മണിയാകുമ്പോഴേക്കും ഞങ്ങളിവിടെ എത്തിച്ചു. ഇവിടെ എത്തിച്ച് ഡോക്ടേഴ്സ് എമർജൻസി അറ്റൻഡൻസ് ചെയ്തു. ചെയ്തതിന് ശേഷം കുറച്ച് നേരം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ആ പ്രോസസ്സ് കഴിഞ്ഞതിന് ശേഷം അവർ മെഡിക്കലി അത് ഡിക്ലെയർ ചെയ്തു, അദ്ദേഹം നോ മോർ എന്നുള്ളത് ഡിക്ലെയർ ചെയ്തു.
ആ, കൊ- കുറച്ച് നാളെ മുമ്പ് ഒക്കെ ചികിത്സയിലായിരുന്നു. ഹോസ്പിറ്റലിൽ വന്നും പോയി നിൽക്കുകയായിരുന്നു.
അതെ, വാർദ്ധക്യ സഹജമായിട്ടുള്ള ചികിത്സയിലായിരുന്നു. ഞങ്ങൾ നൈബേഴ്സ് ആണെങ്കിലും അദ്ദേഹം വാർദ്ധക്യ പക്ഷേ ഈ ലാസ്റ്റ് ലാസ്റ്റ് സമയത്തൊക്കെ കുറച്ച് ആക്റ്റീവ് തന്നെ ആയിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ ഹോം നേഴ്സ് പറയുന്നത് മുപ്പതാം തീയതി വരെ പാട്ടൊക്കെ പാടിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് ആ ഒരു ഭാഗ്യം, അദ്ദേഹത്തിന് സി പി ആർ കൊടുക്കാൻ പറ്റി എന്നുള്ളൊരു ഭാഗ്യം, അതേപോലെ തന്നെ അദ്ദേഹത്തിന് ആ ലാസ്റ്റ് മിനിറ്റിൽ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ പറ്റി എന്നുള്ളൊരു ഭാഗ്യം എനിക്കുണ്ടായി.
തീർച്ചയായും.